പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്ന സംഭവം ഗൗരവം ഏറെയുള്ളതാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം kayamkulam ത്ത് പറഞ്ഞു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പരീക്ഷയുടെ രീതികളിൽ മാറ്റം അനിവാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാനത്ത് സ്കൂളിലെ പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
ചോദ്യപേപ്പർ ചോരേണ്ട ഒന്നല്ല. ചോദ്യപേപ്പർ പതിനായിരക്കണക്കായ വിദ്യാർത്ഥികളുടെ ഭാവിയുടെ പരീക്ഷാഫലത്തിൻ്റെ നിർണായകമായ രേഖയാണ്. അതുകൊണ്ട് അത് ചോർന്നു പോകാൻ പാടില്ല. ആ ചോർച്ച എങ്ങനെ ഉണ്ടായി എന്ന് അന്വേഷിച്ചേ തീരൂ. കുറ്റക്കാർ ആരായാലും ആരായാലും അവരെ ശിക്ഷിച്ചേ മതിയാകും. അതോടൊപ്പം തന്നെ പരീക്ഷാ രീതിയിൽ മാറ്റം വരണം. ഇന്നത്തെ പരീക്ഷാക്രമത്തിനകത്ത് ഒരുപാട് മാറ്റം വരണം. നാം കാണേണ്ടത് പണത്തിൻ്റെയോ പ്രലോഭനത്തിൻ്റെയോ സമ്മർദ്ദത്തിൻ്റെയോ എല്ലാം ഫലമായിട്ട് പരീക്ഷാ പേപ്പറൊക്കെ ചോർത്താൻ പഠിക്കാത്ത ഒരുപാട് പേർ ഇന്നുണ്ട് സമൂഹത്തിൽ, ഒരുപാട് പേരുണ്ട്. അതാണ് അടിക്കടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചുറ്റുപാട് അത്തരത്തിലുള്ള കള്ളന്മാർ ചോർത്തിക്കളഞ്ഞാലും പരീക്ഷാ നടത്തിപ്പിനെയും അതിൻ്റെ വിശ്വാസ്യതയെയും ബാധിക്കാത്ത രീതിയിൽ കഴമ്പുള്ള പ്രത്യേക തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടാകണം. ചോദ്യത്തിൻ്റെ ഉള്ളടക്കത്തിന് മാറ്റം ഉണ്ടാകണം. പരീക്ഷാ രീതിക്ക് മാറ്റം വരണം. അവിടെയാണ് ഓപ്പൺ ടെക്സ്റ്റ് ബുക്ക് പോലെയുള്ള സമ്പ്രദായങ്ങൾ ചിന്തിക്കേണ്ടത്. വർഷങ്ങൾക്കപ്പുറത്ത് എഴുപതുകളുടെ രണ്ടാം പകുതിയിൽ എ ഐ എസ് എഫ് ആണ് ആദ്യമായിട്ട് പറഞ്ഞത് പരീക്ഷാ പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഓപ്പൺ ടെക്സ്റ്റ് ബുക്ക് സിസ്റ്റം വേണമെന്ന് ആവശ്യപ്പെട്ടത് എ ഐ എസ് എഫ് ആണ്. അതിൻ്റെ അർത്ഥം എത്ര കാണാപ്പാഠം പഠിച്ചാലും ചോദ്യങ്ങളുടെ പ്രത്യേകത കൊണ്ട് ഒരു കാര്യമില്ലാതെ വരും. ചോദ്യം പുസ്തകം തുറന്ന് വെച്ചുകൊള്ളുക, എന്നിട്ട് ആ ഉത്തരത്തിൻ്റെ യഥാർത്ഥ മർമ്മം അറിയാൻ വേണ്ടിയുള്ള നല്ല ബോധ്യം വേണം, ഗ്രാഹ്യം വേണം വിദ്യാർത്ഥിക്ക്. ആ തരത്തിൽ പരീക്ഷാ രീതിയെ അധ്യയന രീതിയെല്ലാം മാറ്റിയെടുത്തുകൊണ്ടുള്ള സിസ്റ്റം ഉണ്ടാക്കണം. അത് ഓപ്പൺ ടെക്സ്റ്റ് ബുക്ക് മാത്രമല്ല, എല്ലാ തരത്തിലും പരീക്ഷാക്രമത്തിൻ്റെ ക്രെഡിബിലിറ്റിയെ ഇന്നത്തതിനേക്കാളും വ്യത്യസ്തമാക്കി മാറ്റാൻ പറ്റും. ഈ കള്ളന്മാരും കള്ളത്തരങ്ങളും ഇനിയും ഉണ്ടാകുന്നത് കണ്ടുകൊണ്ട് തന്നെ പരീക്ഷാ രീതികൾ വരുത്തേണ്ട മാറ്റങ്ങളെപ്പറ്റി ഗവൺമെൻറ് ചിന്തിച്ചേ മതിയാവും. അല്ല, തീർച്ചയായിട്ടും ആവശ്യം ഒന്ന് തന്നെയാണല്ലോ. പരീക്ഷയുടെ വിശ്വാസ്യത എന്ന് പറയുന്നത് അതൊരു രാഷ്ട്രീയ പ്രശ്നമല്ല, സാമൂഹിക പ്രശ്നമാണ്, വിദ്യാഭ്യാസ പ്രശ്നമാണ്. ആ ഗൗരവത്തിൽ അതിൻ്റെ എല്ലാ മഹനീയതയും പരിശുദ്ധിയും ഉയർത്തിപ്പിടിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. എനിക്ക് ഉറപ്പാണ് എൽ ഡി എഫ് ഗവൺമെൻറ് ആ വഴിക്ക് വേണ്ടതൊക്കെ ചെയ്യും.
പരീക്ഷയുമായി ബന്ധപ്പെട്ട രീതികൾക്ക് മാറ്റം ആവശ്യമാണെന്നും kayamkulam ത്ത് അദ്ദേഹം പറഞ്ഞു. പരീക്ഷാ നടത്തിപ്പിലടക്കം ഗൗരവപൂർണമായ നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. C D net news, Kayamkulam.